പിതൃദേവോ ഭവ. അമ്മയെ കഴിഞ്ഞാൽ പിന്നെ പ്രാധാന്യം അച്ഛനാണ് കൽപ്പിച്ചിട്ടുള്ളത്. മാതാപിതാക്കൾ ഇല്ലെങ്കിൽ പോലും ദിവസേനെ മനസ്സുകൊണ്ടെങ്കിലും നാം അവരെ വന്ദിക്കണം. അവരെ വന്ദിച്ചാൽ, അവരെ അനുസരിച്ചാൽ ഭഗവാൻ നമ്മിൽ സന്തോഷിക്കും എന്നുള്ളതാണ്. ഒരിക്കലൊരച്ഛൻ മകനോട് പറഞ്ഞു, ക്ഷേത്രത്തിലേക്കൊന്നും പോകരുത് എന്ന് പറഞ്ഞു. അപ്പം അവൻ്റെ കൂട്ടുകാരെല്ലാം അമ്പലത്തിൽ പോവും, അവിടെയുള്ള കാഴ്ചകളെക്കുറിച്ച് എല്ലാം പറയുമ്പോൾ അവന് വലിയ ഒരാഗ്രഹം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അച്ഛൻ ഞാനൊന്ന് അമ്പലത്തിൽ പോകട്ടെ ചോദിക്കും. അതൊന്നും വേണ്ട. അങ്ങനെ മകൻ നിർബന്ധിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ശരി, നിർബന്ധമാണെങ്കിൽ നീ പൊക്കോ, പക്ഷെ ഒരു കാര്യം, അവിടെ പ്രഭാഷണങ്ങളോ വല്ലതും നടക്കുന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാൻ പാടില്ല, ഉടനെ അവിടെ പോയി തൊഴുത് ഇങ്ങോട്ട് പോരണം എന്നാണ്. ശരി അച്ഛാ, ഞാൻ പ്രഭാഷണമൊന്നും കേൾക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ വാക്ക് അക്ഷരം പ്രതി അനുസരിക്കുന്ന മകനാണ്. അവന് വളരെ സന്തോഷമായി അമ്പലത്തിലേക്ക് പോയി, അവിടെ പോയൊക്കെ തൊഴുതു, അതിൻ്റെ ഭംഗിയൊക്കെ കണ്ടു പോന്നു. അവിടെ പ്രഭാഷണം നടക്കുന്ന ദിവസമാണെങ്കിൽ അവൻ രണ്ട് വിരലും ചെവിയിൽ വെക്കും. അത് കേൾക്കരുതെന്ന് അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെവിയിൽ വിരൽ വെച്ചുകൊണ്ടാണ് അവിടെ പോയിട്ട് തൊഴുക, ഉടനെ വിരലെടുത്ത് ചെവിയിൽ വെക്കും. അങ്ങനെ പ്രദക്ഷിണം വെച്ച് പോരും. അങ്ങനെ ദിവസേന അവിടെ പ്രഭാഷണങ്ങൾ നടക്കുന്നുണ്ടാവും, അത് കേൾക്കാതെ ഭഗവത് ദർശനം നടത്തി വേഗത്തിൽ തിരിച്ചു വരും. അങ്ങനെ ദിവസേന അച്ഛൻ്റെ അച്ഛൻ്റെ വാക്കുകളെ ഇത്രയേറെ അനുസരിക്കുന്ന ഒരു കുട്ടിയെ കണ്ടപ്പോഴേ ഭഗവാൻ എങ്ങനെ അവനോട് സ്നേഹമില്ലാതെ കണ്ടിരിക്കുക. ഒരു ദിവസം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തൊഴുത് പ്രദക്ഷിണം വെച്ച് പോകുമ്പോൾ അവൻ്റെ കാലിൽ ചെറിയൊരു മുള്ള് തറച്ചു. മുള്ള് തറച്ചാൽ മുള്ളെടുക്കാതെ കണ്ട് നടക്കാൻ വയ്യ. അപ്പം ചെവിയിൽ നിന്ന് വിരലെടുക്കാതെ മുള്ളെടുക്കാനൊന്നും നിവൃത്തിയില്ല. പക്ഷേ എന്ത് ചെയ്യും, വളരെ വേഗത്തിൽ ആ മുള്ളെടുക്കാമെന്ന് വിചാരിച്ച് ആരോടോ ഒരു പിന്ന് വാങ്ങി കാലൊരു ഉയരത്ത് വെച്ച് മെല്ലെ തോണ്ടി ആ മുള്ളെടുക്കുകയാണ്. ഒരു അഞ്ച് നിമിഷം കൊണ്ട് ആ മുള്ളെടുത്തു. പക്ഷേ ഈ വിരൽ ചെവിയിൽ നിന്ന് എടുത്തത് കൊണ്ട് പ്രഭാഷണം അത്രയും സമയം കേട്ടു. നിവൃത്തിയില്ലാത്തത് കൊണ്ട് കേട്ടതാണ്. അപ്പോൾ പ്രഭാഷണത്തിൽ അവിടെ ആചാര്യൻ പറയുന്നത്, നമ്മൾ ഏതൊരു ജോലി ചെയ്യുമ്പോഴും ഇതെല്ലാം മുകളിലൊരാൾ കാണുന്നുണ്ട്, അവൻ കാണുന്നു എന്ന് നമ്മൾ ഓർത്താൽ നമുക്ക് തെറ്റ് ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഇതെല്ലാം അതാ അവൻ കാണുന്നു എന്ന ഓർമ്മയുണ്ടാവണം. എന്നാൽ നമ്മൾ ഒരിക്കലും തെറ്റ് ചെയ്യില്ല. ഇതങ്ങനെ ഉദാഹരണത്തോടു കൂടി പല കഥകളും പറഞ്ഞ് സമർത്ഥിക്കുകയാണ്. അഞ്ച് നിമിഷം ഇത് കേട്ടു ഈ കുട്ടി. അങ്ങനെ വേഗത്തിൽ തിരിച്ച് വീട്ടിലെത്തുകയും ചെയ്തു. കേൾക്കരുത് എന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷേ കേട്ടുപോയി. വിരൽ ചെവിയിൽ നിന്ന് എടുക്കേണ്ടി വന്നു. അച്ഛൻ ഇങ്ങനെ പറയാൻ കാരണം, ഈ പ്രഭാഷണമൊക്കെ കേട്ടാൽ പിന്നെ നമ്മുടെ ജോലിക്കൊന്നും അവനെ കൊണ്ടുപോകാൻ പറ്റില്ല. അതാണ് ഇവരുടെ ജോലി, നൈറ്റ് ഡ്യൂട്ടിയാണ്, രാത്രിയാണ് ജോലി. അതായത് വല്ലവരുടെയൊക്കെ നാളികേരോ മാങ്ങയോ ചക്കയോ ഒക്കെ മോഷ്ടിക്കുക, മോഷണമാണ് അച്ഛൻ്റെ തൊഴിൽ. അപ്പോൾ കൂടെ സഹായത്തിന് ചെല്ലുന്നത് ഈ മകനാണ്. പ്രഭാഷണങ്ങളൊക്കെ കേട്ടാൽ ചിലപ്പോൾ മകനെ ഈ സഹായത്തിന് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് പ്രഭാഷണമൊന്നും കേൾക്കരുത് പറഞ്ഞത്. ഏതായാലും അബദ്ധത്തിൽ ഈ മുള്ളെടുക്കാൻ വേണ്ടി ചെവിയിൽ നിന്ന് വിരലെടുത്തപ്പോൾ കുറച്ച് കഥ കേട്ടു. കുട്ടികളല്ലേ, ഒരു തവണ കേട്ടാൽ മതി, അതവിടെ പതിഞ്ഞു കിടക്കും.
പിറ്റേ ദിവസം അച്ഛൻ മകനും പതിവ് പോലെ മോഷണത്തിന് പോയി. അച്ഛൻ ആരുടെയോ തെങ്ങിൻ്റെ മുകളിൽ കയറി നാളികേരം വലിക്കുന്ന അവസരത്തിൽ പെട്ടെന്ന് മകൻ ഈ കഥ ഓർമ്മ വന്നു. മകൻ ഉച്ചത്തിൽ വിളിച്ചു, അച്ഛാ അവൻ കാണുന്നു, അവൻ കാണുന്നു, അവൻ കാണുന്നു പറഞ്ഞു. അച്ഛൻ പടപടോന്ന് ഇറങ്ങി ഓടി, ആരാ കാണുന്നെന്നറിയില്ലല്ലോ. ഇവൻ ഈ കഥ കേട്ടതാ, എന്ത് ചെയ്യുമ്പോഴും മുകളിലൊരാൾ കാണുന്നു എന്നുള്ളതാ. എന്തിന് പറയണു, ഈ മകനെയും കൊണ്ട് മോഷണത്തിന് പോകാൻ വയ്യ. എവിടെ മോഷണത്തിന് ശ്രമിച്ചാലും അപ്പം അവൻ വിളിച്ച് പറയും, അതാ അവൻ കാണുന്നു, അവൻ കാണുന്നു. ആരാ കാണുന്നതെന്നറിയില്ല. അച്ഛൻ ഓടി രക്ഷപ്പെട്ടു. അവസാനം ഈ ജോലി കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ വന്നു. ഇവനെയും കൂട്ടി ഈ ജോലിക്ക് പോകാൻ വയ്യ, കാവൽ നിൽക്കേണ്ടത് ഇവനാണ്. ഇവനാണെങ്കിൽ എന്ത് ചെയ്യുമ്പോഴും അവൻ കാണുന്നു എന്ന് വിളിച്ച് പറയും. അവസാനം ഇനി പകൽ വല്ല ജോലിയും ചെയ്ത് ജീവിക്കാമെന്ന് വിചാരിച്ച് മോഷണമൊക്കെ ഒഴിവാക്കി വേറെ നാട്ടുജോലികളൊക്കെ ചെയ്തുകൊണ്ട് ജീവിച്ചു എന്നാണ് കഥ. താതകാര്യം അനാജ്ഞപ്തമെന്നാകിലും മോദേന ചെയ്യുന്ന നന്ദനനുത്തമൻ. അച്ഛൻ പറയാതെ തന്നെ അച്ഛൻ്റെ ഇഷ്ടം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന മകനാണ് ഉത്തമൻ. വേറെ ചിലർ അങ്ങനെ വേണമെങ്കിൽ അച്ഛൻ എന്നോട് പറയട്ടെ, അപ്പം ഞാൻ ചെയ്യാം എന്നാണ്. പിത്രാ നിയുക്തനായിട്ടു ചെയ്യുന്നവൻ മധ്യമനായുള്ള പുത്രനറിയ നീ. അച്ഛൻ പറഞ്ഞാൽ അനുസരിക്കും എന്ന് വന്നാൽ അവനെ ഉത്തമൻ എന്ന് പറയാൻ വയ്യ, മധ്യമനായ പുത്രൻ എന്ന് പറയാം. വേറെ ചില മക്കൾ അച്ഛൻ പറഞ്ഞാലും അനുസരിക്കില്ല. അങ്ങനെ അച്ഛൻ പറഞ്ഞാലും അനുസരിക്കാൻ തയ്യാറല്ലെങ്കിൽ പിത്രോർ മലമെന്നു ചൊല്ലുന്നു സജ്ജനം, മലത്തിന് തുല്യമാണ്. അങ്ങനെ ഒരു പുത്രൻ ഉണ്ടായിട്ട് എന്ത് വിശേഷം? അതുകൊണ്ട് ഞാൻ ഒരിക്കലും മധ്യമനോ അധമനോ ആവാൻ പോകുന്നില്ല, ഉത്തമനായിട്ടുള്ള പുത്രനാകാനേ ആഗ്രഹിക്കുന്നുള്ളൂ. അച്ഛൻ പറഞ്ഞില്ലെങ്കിലും അച്ഛൻ്റെ ഇഷ്ടം കണ്ടറിഞ്ഞ് അച്ഛൻ്റെ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി ഞാനിതാ കാട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് ശ്രീരാമചന്ദ്രൻ കാട്ടിലേക്ക് പോകാൻ തയ്യാറായത്. അച്ഛന് എന്തെങ്കിലും ഒരു കുറവോ കുറ്റമോ ഉണ്ടെങ്കിൽ തന്നെ അത് മക്കൾക്ക് കാണാൻ അധികാരമില്ല. ലക്ഷ്മണൻ പറഞ്ഞു, അച്ഛൻ രണ്ടും മൂന്നും വിവാഹം കഴിച്ച ഈ ഭാര്യമാർ പറയുന്നത് കേട്ട് പറയുകയാണ്, അതുകൊണ്ട് അതൊന്നും ജ്യേഷ്ഠ അനുസരിക്കേണ്ടതില്ല. പക്ഷേ ശ്രീരാമചന്ദ്രൻ ഒരിക്കലും അച്ഛനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അഥവാ മക്കൾക്ക് ഒരിക്കലും അച്ഛനമ്മമാരെ കുറ്റപ്പെടുത്താൻ അർഹതയില്ല. നമുക്കത് ചെയ്യാതെ കണ്ടിരിക്കാം. ശ്രീരാമചന്ദ്രൻ തീരുമാനിച്ചു ഒരു വിവാഹമേ കഴിക്കൂന്ന്. അതാണ് ഏകപത്നി വ്രതം. അപ്പോൾ ഒരിക്കലും നമ്മൾ ഓർക്കുക, അച്ഛനമ്മമാരെ കുറ്റപ്പെടുത്താൻ നമുക്ക് അധികാരമില്ല എന്ന കാര്യം നാം എപ്പോഴും ഓർക്കണം.